കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ മാധ്യമങ്ങളിലൂടെ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, അക്യുപഞ്ചറുമായി ബന്ധപ്പെട്ട് കുറ്റ്യാടിയിലൊരു സംഘർഷം ഉണ്ടായത്. ഈ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ടൊരു News വന്നതാണ്.
പഞ്ചർ ക്യാമ്പ് സംഘാടകർക്കെതിരെ ആക്രമണം. ആക്രമണത്തിൽ സംഘാടകർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അക്യുപഞ്ചർ എന്ന സ്ഥാപനം നടത്തിയ ക്യാമ്പിലേക്കാണ് പ്രതിഷേധവുമായി നാട്ടുകാർ എത്തിയത്.
ഓക്കെ, ഈ ഒരു വിഷയത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അക്യുപഞ്ചർ എന്ന് പറയുന്നത് ഒരു ചികിത്സാ രീതിയാണ്, അലോപ്പതി മറ്റൊരു ചികിത്സാ രീതിയാണ്, ഹോമിയോപ്പതി ഉണ്ട്, അതുപോലെ ആയുർവേദിക് ഉണ്ട്.
അക്യുപഞ്ചർ ചികിത്സ.
ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രോഗങ്ങളെ ചികിത്സിക്കാൻ വേണ്ടി വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ പലരും പല രീതിക്ക് അയാൾക്ക് അല്ലെങ്കിൽ ആ രോഗിക്ക് കോൺഫിഡൻ്റായ മേഖലകൾ തേടിയെത്തും. പക്ഷേ ഇവിടെ അക്യുപഞ്ചർ എന്ന് പറയുന്ന ഈ സംവിധാനത്തിനെതിരെ വലിയ രൂപത്തിൽ കലാപങ്ങൾ അല്ലെങ്കിൽ വലിയ രൂപത്തിൽ അക്രമങ്ങൾ അയച്ചുവിടുകയും ഒരു സ്ത്രീക്ക് വലിയ പരിക്ക് പറ്റുകയും പേരാമ്പ്ര സ്വദേശിക്ക് പരിക്ക് പറ്റുകയും ചെയ്തു എന്ന് പറയും. വസ്തുതകൾ അതാണെങ്കിൽ നമ്മളിപ്പോൾ ആലോചിക്കുന്നത് അലോപ്പതിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം നമുക്ക് വിശ്വസിച്ച് ഒരു ഹോസ്പിറ്റലിൽ പോകാൻ കഴിയുമെന്നുള്ളതാണ്. പല കാര്യങ്ങളും പല വ്യത്യസ്തങ്ങളായിട്ടുള്ള പല അനുഭവങ്ങളും ഉള്ള ആളുകൾ നമുക്കിടയിലുണ്ട്. ഇതിനെ ന്യായീകരിക്കുകയോ അലോപ്പതിയെ തള്ളിക്കളയോ അല്ല ചെയ്യുന്നത്. ഇത്തരം സന്ദർഭങ്ങൾ കാണുമ്പോൾ നമ്മൾ മനുഷ്യർ ചിന്തിക്കണം. ശരിക്കു പറഞ്ഞാൽ അറവുശാലയിലേക്കൊരു ഉരുവിനെ കൊണ്ടുപോയി കൊടുത്ത എത്രമാത്രം വലിയ സംഭവത്തിലാണോ അവർ കൈകാര്യം ചെയ്യുന്നത്, അതുപോലെ വലിയ രൂപത്തിലൊരു ആക്സിഡൻറ്റ് ഉണ്ടാകണമെന്ന് ചിന്തിക്കുന്ന ഒരു ലോകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ എമർജൻസി വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ ആൻഡ് നേഴ്സായിരിക്കും. എല്ലാവരെയും അല്ല ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തുള്ള ഒരാളെയും കൊണ്ട്, അഥവാ എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്തിനെയും കൊണ്ട് ആ ഒരു ഹോസ്പിറ്റലിൽ പോയി. കോഴിക്കോട് ജില്ലയിൽ ഒരു ഹോസ്പിറ്റലിൽ പോയപ്പം അവർക്ക് ഇല്ലാത്ത ഒരു തത്രപ്പാടൊന്നുമില്ല. സംഭവം ചെറിയൊരു ഫീവറാണ്, അഥവാ പനിയാണ്. പനിയായിട്ട് തന്നെ നമ്മളവിടെ പോയി നോക്കുമ്പം ഒന്നുമില്ല, ഈ കുറേ കാര്യങ്ങൾ ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് എഴുതി തന്നു, എല്ലാം എടുക്കണമെന്ന് പറഞ്ഞു. എടുത്തിട്ടില്ല, അതിങ്ങനെയാണ് മറ്റേതാ മറിച്ചതാന്നൊക്കെ പറഞ്ഞപ്പം നിസ്സഹായ അവസ്ഥയിലെല്ലാം എടുക്കേണ്ടി വന്നു. ലാസ്റ്റ് പറഞ്ഞു ഇത്ര റുപ്യ ബില്ലായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഇനി എന്തെങ്കിലും അസ്വസ്ഥത തോന്നുകയാണെങ്കിൽ തിരിച്ചു വന്നാൽ മതി. ഞാനൊന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, അലോപ്പതി വിഭാഗത്തിൽപ്പെട്ടവരോടൊക്കെ സ്നേഹമേ ഉള്ളൂ, പക്ഷേ നിങ്ങൾ ചെയ്യുന്ന വേണ്ടാത്ത തീരുമാനങ്ങൾ ആർക്കാണ് അനുഭവിക്കേണ്ടതെന്ന് വെച്ചാൽ നയാ പൈസയ്ക്ക് വകയില്ലാത്ത സാധുജനങ്ങൾക്കാണെന്നുള്ളതൊരു ഓർമ്മ വേണം. നിങ്ങൾ വലിയ പഞ്ചനക്ഷത്രങ്ങൾ ഹോട്ടൽ പോലത്തെ അല്ലെങ്കിൽ 5 സ്റ്റാർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ തുടങ്ങി വെക്കുമ്പം നിങ്ങൾക്കൊരു ടാർഗറ്റ് ഉണ്ടാവും. സത്യത്തിൽ നിങ്ങളുടെ ടാർഗറ്റ് തന്നെയാണ് ഒരു ബിസിനസ്. പക്ഷേ പാവങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കുമ്പോൾ അത് ആ മരുന്നിനുള്ള പൈസയോ കൺസൾട്ടിങ് ഫീയോ കുറച്ച് കൊടുക്കുമ്പോൾ അതായിരിക്കും നന്നാകുക. അലോപ്പതിയിൽ നിന്ന് എത്ര പേര് മരിക്കുന്നുണ്ട്. ഈ മരണം സംഭവിച്ചതിന് ശേഷം ICUവിൽ കിടത്തിയിട്ട് ആവശ്യമായ മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷം, നിങ്ങളുടെ ടാർഗറ്റിനനുസരിച്ചുള്ള ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങളതിനെ റിലീസ് ചെയ്ത് കൊടുക്കും, ആ ആൾ ഡെഡായി പോയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട്. വളരെ സിമ്പിളാണ് നിങ്ങൾക്ക് പറയാൻ. ഉറ്റവരും ഉടയവരൊക്കെ ആ ഒരു മരണവെപ്രാളത്തിൽ നിങ്ങളോട് ചോദിക്കാനോ പറയാനോ ആരും വരില്ല എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്കുണ്ടായേക്കാം. ചിലതൊക്കെ നിങ്ങൾക്ക് നേരെ തിരിയുന്നതും റയറായിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ നമുക്കൊന്ന് മനസ്സിലാകാനുള്ളത്, ഒരു മനുഷ്യൻ്റെ ജീവിതം കൊണ്ട് പന്താടുമ്പോൾ നിങ്ങളുടെ മനസ്സെങ്ങനെയാണ് ഇത്രമാത്രം അധപ്പതിച്ചു പോകുന്നതെന്നുള്ളതാണ്.
ഒരുപാട് സംഭവങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളുടെ അനുഭവത്തിൽ ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്. അലോപ്പതിയെക്കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊന്ന് അറിയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അലോപ്പതി എന്ന് പറയുന്നത് ഞാൻ ഈ അടുത്തായിട്ട് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് ഹോസ്പിറ്റലുകളിൽ പല അമേരിക്കൻ കമ്പനികളും ഇൻവെസ്റ്റ് ചെയ്തു എന്നറിയുമ്പോഴൊക്കെ ആ സത്യത്തിൽ ബേജാറാണ്. കാരണം അവർക്കൊരു ടാർഗറ്റ് ഉണ്ട്. ബിസിനസ് മാൻ ഒള്ളി അവരുടെ ഫിഗറിൽ കാര്യങ്ങൾ നീക്കുമ്പോൾ അവർക്ക് ആരെ കിട്ടിയാലും ഇത്ര ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ട് അവരെ വിടാവുള്ളൂ എന്നുള്ള രൂപത്തിലുള്ള കൈകാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഉരുക്കളാകുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ഒന്നും അറിയാതെ നമ്മളതിനെ കീഴ്പ്പെട്ട് പോകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അക്യുപഞ്ചർ എന്താണെന്നോ അല്ലെങ്കിൽ അലോപ്പതി എന്താണെന്നോ കൂടുതൽ ആരോടും പറയേണ്ടതില്ല. അതുകൊണ്ട് ആ വിഷയം ഞാൻ അവിടെ വെക്കുകയാണ്. ഈ വിഷയത്തിലേക്ക് വരാനുള്ള കാരണം ആ അലോപ്പതി സംവിധാനങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എന്തൊക്കെയാണ് അവിടുത്തെ പ്രശ്നങ്ങൾ എന്നൊക്കെ നമ്മൾ എത്രയോ കേട്ടതാണ്. പക്ഷെ അതിനാരും പ്രതികരിക്കാനില്ല. എല്ലാവരും അവിടെ പോകും, കാര്യങ്ങളൊക്കെ അവർ പറയുന്നത് പോലെ ചെയ്യും, തിരിച്ചു വരും. അനാവശ്യമായ ടെസ്റ്റിന് എഴുതുക, അതിനവസാനമായിട്ട് അതിന് വേറെ ഫീസ് അടക്കുക, എല്ലാം കഴിഞ്ഞ് തിരിച്ച് പറഞ്ഞേക്കുക, എല്ലാം കോമ സ്റ്റേജിലെത്തുന്നവരെ വെറുതെ ഇരുത്തുക, എന്നിട്ട് അവസാനം റെഫർ ചെയ്യുക, ഇങ്ങനെയുള്ളൊരു പരിപാടികളുണ്ടല്ലോ. നിങ്ങൾക്കും മരിക്കേണ്ടതാണെന്നുള്ളൊരു ചെറിയ തോന്നൽ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ചില കണ്ണീരുകൾ കണ്ടതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ പ്രതികരിക്കുന്നത്. നിങ്ങൾക്കിതിങ്ങനെ സംഭവം കണ്ടു കഴിഞ്ഞതുകൊണ്ട് ഒരു പ്രശ്നമായിട്ട് തോന്നില്ല, പക്ഷേ അതിൻ്റെ ആളുകൾക്ക് വലിയ പ്രയാസമുണ്ട്. നിങ്ങളവിടെ പോയിക്കോ എന്നിട്ടും അല്ലാതെ നിസ്സാരവൽക്കരിച്ചിട്ടൊക്കെ പെരുമാറ്റമുണ്ടല്ലോ, വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതെങ്കിലും തിരിച്ചറിയുക. പിന്നെ ഫീ ഇടുന്നത് വലിയ വലിയ രോഗങ്ങളല്ല എങ്കിൽ പോലും ചെറിയ മരുന്നുകൾ കൊണ്ട് പരിഹരിക്കാവുന്നതാണെങ്കിൽ പോലും വലിയ മരുന്നുകളൊക്കെ കൊടുത്തിട്ട് ചെയ്യുന്ന പരിപാടികളുണ്ടല്ലോ, അതൊന്ന് നിർത്തണം. കാരണം നിങ്ങൾ കൊണ്ടുപോവുക 3 തുണിയായിരിക്കും, ഞങ്ങളും കൊണ്ടുപോകുക 3 തുണിയായിരിക്കും. നിങ്ങൾ എത്ര ലക്ഷങ്ങൾ ഉണ്ടാക്കിയാലും നിങ്ങളെ മക്കൾ ചിലപ്പോൾ അതിനു വേണ്ടി അടികൂടുന്നവരായിരിക്കും. അതുകൊണ്ട് നല്ല സഹവർത്തിത്വത്തോടു കൂടി ഒരു നല്ല വിശ്വകരനായിട്ട് മാറാൻ നമുക്കിടയിലുള്ള ആളുകൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.